വടക്കൻ ഗാസ മുനമ്പിലെ ബെയ്റ്റ് ഹനൂൻ പട്ടണത്തിലുണ്ടായ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. ബെയ്റ്റ് ഹനൂൻ മേഖലയിൽ സ്നൈപ്പർ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകുകയും ഇസ്രയേൽ സേനയ്ക്കെതിരായ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത അഹമ്മദ് അൽ സവർക്കാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് അവിചായ് അദ്രായി പത്രക്കുറിപ്പിൽ അറിയിച്ചു. സെൻട്രൽ ഗാസ മുനമ്പിലും തെക്കൻ റഫ മേഖലയിലും IDF സൈന്യം പ്രവർത്തനം തുടരുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചതായി സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സൈനിക നടപടികളിൽ പലസ്തീനുകളുടെ മരണസംഖ്യ 37,431 ഉയർന്നതായും 85,653 പേർക്ക് പരിക്കേറ്റതായും ഗാസയുടെ ആരോഗ്യ അധികൃതർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. 2023 ഒക്ടോബർ 7-നാണ് തെക്കൻ ഇസ്രയേൽ അതിർത്തിയിലൂടെ ഹമാസ് നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കാൻ ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രയേൽ വലിയ തോതിലുള്ള ആക്രമണം ആരംഭിച്ചത്. ഈ സമയത്ത് ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതേസമയം ഇസ്രയേലി ടാങ്കുകൾ ഗാസ മുനമ്പിലെ നഗരമായ റഫയുടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ആക്രമണം അഴിച്ചുവിട്ടതോടെ 8 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതർ. അർദ്ധരാത്രിക്ക് ശേഷം ടാങ്കുകൾ 5 പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായി താമസക്കാർ പറഞ്ഞു. തീരദേശ ഇൻക്ലേവിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അൽമവാസി മേഖലയിലെ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂടാരങ്ങളിൽ കനത്ത ഷെല്ലാക്രമണവും വെടിവെപ്പുമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം തുടങ്ങി 8 മാസങ്ങൾ പിന്നിട്ടിട്ടും അമേരിക്കയുടെ പിന്തുണയുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശ്രമങ്ങൾ ഇസ്രയേലിനെയും ഹമാസിനെയും വെടിനിർത്തൽ കരാറിൽ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ഒരു കൂട്ടം പൌരന്മാർക്കും വ്യാപാരികൾക്കും നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 12 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ പറഞ്ഞു. റഫയുടെ വടക്ക് കിഴക്കായി സലാഹുദ്ദീൻ റോഡിലെ കെരേം ഷലോം ക്രോസിംഗിലൂടെ ചരക്കുകളുമായി പോകുന്ന സഹായ ട്രക്കുകളുടെ വാഹന വ്യൂഹങ്ങൾക്കായി കാത്തുനിൽക്കുമ്പോഴാണ് ആളുകൾക്ക് പരിക്കേറ്റതെന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ സൈന്യം ഗാസയുടെ ഭൂരിഭാഗവും പാഴാക്കി. പലസ്തീൻ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പിടിച്ചെടുത്തു. എന്നാൽ ഹമാസിനെ തുടച്ചു നീക്കുക, ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുക എന്നീ ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഇതുവരെ നേടിയിട്ടുമില്ല. അൽമവാസിയിൽ 8 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നിരവധി കുടുംബങ്ങൾ പരിഭ്രാന്തരായി വടക്കോട്ട് പലായനം ചെയ്തതായും മെഡിക്സും ഹമാസ് മാധ്യമങ്ങളും പറഞ്ഞു. മരിച്ചവരെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. കഴിഞ്ഞ മാസം ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ പകുതിയിലധികം പേർക്ക് അഭയം നൽകിയിരുന്ന പടിഞ്ഞാറൻ റഫയിൽ ഇസ്രയേൽ സൈന്യം നിരവധി വീടുകൾ തകർത്തതായി നിവാസികൾ പറഞ്ഞു. ഇസ്രയേൽ കര ആക്രമണം ആരംഭിച്ചപ്പോൾ ഭൂരിഭാഗം ജനങ്ങളും വടക്കോട്ട് പോകാൻ നിർബന്ധിതരായി. ഗാസ സിറ്റിയുടെ പ്രാന്തപ്രദേശമായ ഷെയ്ഖ് റദ്വാനിൽ ഒരു വീടിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുട്ടിയടക്കം 4 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും പറയുന്നു. ഗാസയിലുടനീളം 20 പേർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ തെക്കൻ ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി 1200ഓളം പേരെ കൊല്ലുകയും 250-ലധികം ബന്ദികളെ പിടിക്കുകയും ചെയ്തതോടെയാണ് ഇസ്രയേലിന്റെ കരവ്യോമാക്രമണം ആരംഭിച്ചത്. ഈ ആക്രമണം ഗാസയെ നശിപ്പിക്കുകയും 37,400-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. പലസ്തീൻ ആരോഗ്യ അധികാരികളുടെ അഭിപ്രായത്തിൽ ജനസംഖ്യയിൽ ഭൂരിഭാഗവും ഭവനരഹിതരുമാണ്. നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിക്ക് ശേഷം ഒരു വെടിനിർത്തൽ ക്രമീകരിക്കാനുള്ള ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാനും ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങാനും ഹമാസ് നിർബന്ധിച്ചു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിസമ്മതിക്കുകയും ചെയ്തു. News desk Keralakaumudi.